Hi, hello, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അസ്സലാമു അലൈക്കും. എന്താ വിശേഷം?
ഉമ്മ വെച്ചുണ്ടാക്കോ.
ഞാനിപ്പോൾ കുറേ ദിവസമായി വീഡിയോയോ അല്ലെങ്കിൽ ഫേസ് കാണിച്ചിട്ടുള്ള ഷോർട്സോ ലൈവോ ഒന്നും ഇടാറുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നാട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും അതേപോലെ സുഖമായിട്ടിരിക്കുന്നു. എനിക്ക് കൂടുതലായിട്ട് അടുത്തറിയുന്ന നല്ല പരിചയമുള്ള നല്ലൊരു ഫ്രണ്ടായിരുന്നു മുഹമ്മദ് അഫ്സൽ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ലൈവിലും ഷോർട്സിലും വീഡിയോസിലൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു മുഹമ്മദ് അഫ്സൽ എന്ന് പറയുന്നൊരു വ്യക്തി. നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ബ്രദറിനെ പോലെ ഞാൻ കണ്ട. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കും, എൻ്റെ ഫാമിലി കാര്യങ്ങൾ, പിന്നെ കണ്ണിന് സംഭവിച്ച കാര്യങ്ങൾ, വയ്യായ ആയാൽ എന്ത് മെഡിസിനാണ് കഴിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എ ടു സെറ്റ് എല്ലാ കാര്യങ്ങളും അങ്ങനെ ചോദിക്കുമായിരുന്നു. ഒരു ബാഡായിട്ടൊന്നും എനിക്ക് ഒരിക്കൽ പോലും അവനോട് സംസാരിച്ചിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നല്ലൊരു വ്യക്തിയായിട്ട് തന്നെ തോന്നി. പക്ഷേ എന്തുകൊണ്ടോ എനിക്കറിയില്ല, അവൻ എന്തിനാണ് അവിടെ എൻ്റെ ഒരു ഷോർട്സിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നെ ദജ്ജാലിന് ഉപമിച്ചിട്ട്, ദജ്ജാലിന് ഒരു കണ്ണിന് മാത്രമേ കാഴ്ചയുള്ളൂ, അപ്പം ഞാനൊരു കണ്ണിന് കാഴ്ചയില്ലാത്തൊരു വ്യക്തിയാണല്ലോ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം അവന് നിങ്ങൾ ദജ്ജാലാണോ എന്ന തരത്തിൽ ഒരു കമൻ്റ് ഇട്ടു. അതെന്നെ വളരെ മാനസികമായിട്ട് തന്നെ ഭയങ്കരമായിട്ട് തന്നെ വേദനിപ്പിച്ചൊരു കാര്യമാണ്. ഞാൻ ലൈവ് ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്ന ആ ഒരു ദിവസമാണ് ഞാൻ ആ കമൻറ്റ് കാണാനിടയായത്. അതും ഞാൻ കണ്ടതല്ല, എൻ്റെ ഒരു ഫ്രണ്ട് വഴി. എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ പറയുമായിരുന്നു, ഇങ്ങനെ ആ ചങ്ങായി പിന്നെ ചേച്ചീനെ കുറിച്ച് മോശമായിട്ട് ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ടല്ലോ, ചേച്ചി കണ്ടോ, കാണാനിടയായോ എന്നൊക്കെ അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അതും ഞാനൊരു മതത്തിൻ്റെ ഇത് വെച്ച് പറയുകയല്ല കേട്ടോ, നമ്മുടെ ഇസ്ലാം ഇതിൽപ്പെട്ട ഒരാളല്ല. പക്ഷെ എന്നിട്ട് പോലും അവൻ എത്ര നല്ല സ്നേഹത്തിലാണെന്നറിയോ ആ അബി എന്ന് പറഞ്ഞ ആ പയ്യൻ എൻ്റെ അടുത്ത് സംസാരിക്കുന്നതെന്നറിയോ. എന്തോ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ തോന്നിപ്പോകുന്ന ഒരു വ്യക്തിയാട്ടോ അബി. ഈ പേരെടുത്ത് പറയണം അവനെ, അത്രയും നല്ലൊരു ക്യാരക്ടറാണ് അവൻ. ഒരു പാവം ചെക്കനാണ്. പക്ഷേ ഈ അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തി എന്തിനാണ് എന്നെ ഇങ്ങനെ ഇത്രത്തോളം മാനസികമായി വേദനിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അഫ്സലിനോട് ഞാനൊരു തെറ്റും ഞാൻ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. ലൈവിൽ വരാതായപ്പോൾ അവൻ കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇത്ത എന്താ ലൈവ് ഇടാത്തതെന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ലൈവ് ഇടാനായിട്ടൊരു മൂഡില്ല, അതുകൊണ്ടാണ് ഞാൻ വരാത്തതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഞാനൊരു സെക്കൻഡ് ചാനലിൻ്റെ കുറച്ചൊരു തിരക്കിലായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇപ്പം ഞാനൊരു ലൈവിലോ അല്ലെങ്കിൽ ഒരു ഷോർട്സിലോ വീഡിയോസിലോ ഒന്നും ഫേസ് കാട്ടിയിട്ട് വരാത്തത് അതുകൊണ്ടാണ്. ഞാൻ ആരെയും മനഃപൂർവ്വം ആരെയും ഒന്നും ഒരു വാക്ക് പറഞ്ഞിട്ട് പോലും ഞാൻ ആരെയും വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, വേദനിപ്പിച്ചിട്ടുമില്ല. എനിക്ക് ഈ ഒന്നൊന്നര രണ്ട് മാസം കൊണ്ട് ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ എനിക്കൊരുപാട് വേദനകളും നെഗറ്റീവ് കമൻസുകളൊക്കെ കാണാനിട ഇടയായിട്ടുണ്ട്. പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല, അതിൻ്റെ പിറകെ പോവാറുമില്ല. ഞാനതെല്ലാം മേലെ ഒരുവനുണ്ടല്ലോ അവൻ കൊടു കൊടുക്കും എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ പോവലാണ്. പക്ഷേ ഈ ചങ്ങായി ഇത്രത്തോളം എന്നെ പറ്റി അറിയുകയും സംസാരിക്കുകയും കാര്യങ്ങൾ ചോദിച്ചറിയുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആ ചങ്ങായി എന്തിനാണ് വീണ്ടും എന്നെ ഇങ്ങനെ കരിവാരി തേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അവൻ ഈ വീഡിയോ കാണുവാണെങ്കിൽ അവൻ മനസ്സിലാക്കുക, ആരെക്കുറിച്ചും അത്തരം വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. എത്രത്തോളം അവരുടെ മനസ്സ് വേദനിക്കും എന്നുള്ള കാര്യം ചിന്തിക്കുക കേട്ടോ. ഞാനിപ്പം എൻ്റെ മോൻ ഉറങ്ങി, മോൾ ഉറങ്ങിയിട്ടില്ല. അപ്പം ഈ വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. കമൻറ്റിലൂടെ നമുക്ക് പറയുന്നതിന് ഒരു പരിധി ഉണ്ടല്ലോ, അപ്പോൾ ഒരു വീഡിയോയിലൂടെ പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ ചാനലൊന്ന് കയറി കിട്ടി ജീവിതം ഒന്ന് കരപ്പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചാനലിൽ എനിക്ക് ഇപ്പോഴും ഒരു ഇതിലേക്ക് എത്തിപ്പെടാൻ എനിക്ക് പറ്റിയിട്ടില്ല.
സാധനമാ നീനാണ് സാധനം
പക്ഷെ എന്നെ ഇതാക്കി വിട്ടു പോണ ആളുകളൊന്നും എനിക്ക് അതിലൊന്നും ഒരു നിരാശയില്ല കേട്ടോ. എന്ത് നമ്മൾ ജാടയാണ്, പിന്നെ സപ്പോർട്ട് ചെയ്യില്ല, നിങ്ങൾ ലൈവിൽ വരില്ല, നിങ്ങൾക്ക് അഹങ്കാരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോണ ആളുകളുണ്ടല്ലോ, അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല.
എന്താണ് സാധനമാ എന്താണ് സാധനമാ എന്താണ് സാധനമാ എന്താണ് സാധനമാ എന്താണ് സാധനം
പക്ഷേ നമ്മൾ ഇത്രയും അറിഞ്ഞിട്ടും നമ്മളെ അവസ്ഥ അറിഞ്ഞിട്ടും കണ്ണിന് വയ്യാത്ത ഒരാളാണെന്ന് അറിഞ്ഞിട്ടും വീണ്ടും അവൻ എന്നെ ഇത്രത്തോളം വേദനിപ്പിക്കാൻ അവൻ എങ്ങനെ തോന്നി എന്നുള്ളതാണ്.
എന്താണ് സാധനം എന്താണ് സാധനമാ ഉമ്മ എന്താണ് സാധനമാ എന്താണ് സാധനം എന്താണ് സാധനമാ
ഞാൻ മൂന്ന് ദിവസമായി, പക്ഷേ വൽ എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരും കേട്ടോ, അവൻ എന്തിനായിരിക്കും അങ്ങനെ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവുക. ഇപ്പം ഇന്നലെ വേറൊരുത്തൻ വന്ന് പറഞ്ഞു എൻ്റെ ലൈവിൽ, അത് നിങ്ങളെന്തെങ്കിലും പറയാതെ അവൻ അങ്ങനെ പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എന്താണ് സാധനം എന്താണ് സാധനമാ?
വല്ലാഹി സത്യം, പടച്ചോനാണ് സത്യം, എൻ്റെ മക്കളാണ് സത്യം.
സാധനമാ എന്ത് സാധനം എന്താണ് സാധനം എന്താ സാധനം എന്താണ് സാധനം
ഞാൻ ആരെയും അവനെന്നല്ല, ആരെയും ഞാനൊരു വാക്കുകൊണ്ട് പോലും ഈ യൂട്യൂബിൽ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, മോശമായിട്ട് പറഞ്ഞു. എൻ്റെ മക്കളാണ് സത്യം, എൻ്റെ രണ്ട് മക്കളാണ് സത്യം, എൻ്റെ മോളാണ്, ഈ മോളാണ് സത്യം.
അതെന്താണ് സാധനം
ആരെയും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല ഇതുവരെ.
എന്താണ് സാധനം ഇതാണ് സാധനമാ എന്താണ്?
നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ആരും ആരെയും പരസ്പരം എന്താക്കുക, വേദനിപ്പിക്കാതിരിക്കുക. എന്തിനാ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക ചളി വാരി എറിഞ്ഞിട്ടും കരി വാരി തേച്ചിട്ടും എന്തിനാണ്, എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്? ഇങ്ങനെ മനസ്സിൽ മറ്റുള്ളവരുടെ മനസ്സിങ്ങനെ വേദനിപ്പിച്ചിട്ട്. എല്ലാവർക്കും നല്ല രീതിക്ക് അങ്ങനെ മുന്നോട്ട് പോയാൽ പോരെ. ഒരാളെ വേദനിപ്പിച്ചിട്ട് മറ്റൊരാൾക്ക് എന്ത് നേടാനാണ് ഈ ദുനിയാവിൽ? എന്തിനാണ് ഇത്തരം സ്വഭാവം കൊണ്ട് നടക്കുന്ന മനുഷ്യന്മാർ? എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾ ശരിക്കും നല്ലൊരു വെളിവുള്ള ഒരാളായിരുന്നോ? ഇപ്പം എനിക്ക് ഡൗട്ട് തോന്നുന്നു കേട്ടോ. ആ ചെങ്ങായിനെ, ഈ അഫ്സൽ എന്ന് പറഞ്ഞ ചെങ്ങായിനെ കുറിച്ച് എനിക്ക് ഡൗട്ട് തോന്നണം. അവൻ ശരിക്കും ഒരു വെളിവുള്ള രീതിയിൽ തന്നെ ആയിരുന്നോ ഇത്രയും കാലം എന്നോട് സംസാരിച്ചതെന്ന് കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം ഒരു ആങ്ങളനെ പോലെ കേട്ടോ അവനെ കണ്ടേ. എൻ്റെ ഏജൊന്നുമില്ല അവന്. എന്നെ ഇത്ത ഇത്ത എന്നാ വിളിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ എല്ലാവരെയും അങ്ങനെയാണ് കണ്ണടച്ച് വിശ്വസിക്കൂട്ടോ. അങ്ങനെ ഒരു തെറ്റെൻ്റെ അടുത്തുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു ആരെയും നമ്മൾ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളത്. ഇതെനിക്കൊരു പാഠാണ് സത്യം പറഞ്ഞാൽ. അപ്പം ആരും ആരെയും പരസ്പരം വേദനിപ്പിക്കാതിരിക്കാം. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. കാരണം നിങ്ങൾ തരുന്ന ഈ വേദന ഉണ്ടല്ലോ, അതൊരു ദിവസമോ രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല. അതവിടെ കിടക്കും. എന്നിട്ട് വീണ്ടും ഒരു വിങ്ങലായിട്ട് അതിങ്ങനെ ഓർമ്മയിലേക്ക് തികട്ടി തികട്ടി വരും. നമ്മളപ്പോഴൊക്കെ നമ്മളങ്ങനെ വേ ഒന്നാമത് നമ്മൾ ഓൾറെഡി ഒരുപാട് വേദനയും കാര്യങ്ങളും വിഷമവും പ്രയാസവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നൊരു വ്യക്തി ആയതുകൊണ്ട് അതിന് പുറമെ നിങ്ങൾ ഈ തരുന്ന ടെൻഷനും വിഷമങ്ങളും ഉണ്ടല്ലോ, അത് താങ്ങാവുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് ആരും, ഞാൻ ആരെയും വേദനിപ്പിക്കുന്നില്ലല്ലോ. എന്നെക്കൊണ്ട് കഴിയുന്ന സപ്പോർട്ട് ഞാൻ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ആരും വേദനിപ്പിക്കാതിരിക്കുക ദയവ് വിചാരിച്ചിട്ട്. അപേക്ഷയാണ്, ഇതൊരു അപേക്ഷയായിട്ട് എടുത്താൽ മതി. ഓക്കെ, എന്നെ വേദനിപ്പിക്കാൻ വരരുത്. ഞാൻ ആ സൈഡിലൂടെ അങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ. അതുകൊണ്ട് പ്ലീസ് ദയവ് വിചാരിച്ചിട്ട് ഇനി ആരും കമൻറ്റിലും ലൈവിലും വന്നിട്ട് അനാവശ്യം പറയാതിരിക്കുക കേട്ടോ. ഇതൊരു റിക്വസ്റ്റായിട്ട് എടുക്കുക. ഓക്കെ, വയ്യാത്തോണ്ടാ, വേദനിക്കാൻ വയ്യാത്തോണ്ടാ, അത്രയും വിഷമമുണ്ട്. ഈ ഒരു മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ അത്രയും മാനസികമായിട്ട് അത്രയും വിഷമം തോന്നി കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. ദജ്ജാലിനെയായിട്ടൊരു മനുഷ്യനെ ഉപമിക്കുക, അതും ഒരു മുസ്ലിമായ ഒരു ചെറുപ്പക്കാരൻ ഒരു മുസ്ലിമായ എന്നെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു മുസ്ലിമായ ആ മനുഷ്യനുണ്ടായ ബുദ്ധിയും വിവേകം പോലും ഈ പറഞ്ഞ ഇവനില്ലാതെ പോയി. അതാണ് വ്യത്യാസം. കണ്ടില്ലേ നിങ്ങൾ എത്ര ഇതായിട്ടാണെന്നറിയോ ആ ചെറുപ്പക്കാരൻ സംസാരിക്കുന്നത്. എനിക്ക് അവനോട് എന്താ പറയുക, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പായി ജനിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു വിഷമം തോന്നുന്നു എനിക്ക് കേട്ടോ. അത്ര ഇഷ്ടമാണ് ആ അബി എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരനെ എനിക്ക്. കാരണം എൻ്റെ ചെറിയ കുഞ്ഞനുജൻ, എൻ്റെ ഏജൊന്നുമില്ല ആ കുട്ടിക്ക്. ഈ എത്ര പക്വതയോട് കൂടിയാണെന്നറിയോ അവൻ സംസാരിക്കുന്നത്. എൻ്റെ മോൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ എത്ര നല്ല രീതിയിലാണ് അവർ സംസാരിക്കുന്നത് അമ്മച്ചിയെന്ന് എൻ്റെ മോൻ പറഞ്ഞിട്ടുണ്ട്, അറിയോ. അത്രയും നല്ലൊരു ചെറുപ്പക്കാരനാണ്. പക്ഷേ അത്ര പോലും വിവരവും വിവേകവും ഇല്ലാതെ പോയല്ലോ ആ ചെറുപ്പക്കാരനല്ലേ. നമ്മുടെ ഇതിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ ഇത്രയും മോശമായിട്ട് പറയാൻ തോന്നി ആ മനസ്സിൻ മനസ്സിൻ്റെ വൈകൃതം ഞാൻ മനസ്സിലാക്കുന്നു അഫ്സലെ നിൻ്റെ കേട്ടോ. എന്തായാലും നന്ദിയുണ്ട്. ഇനിയൊരു പെൺകുട്ടിയെ നീ ഇതുപോലെ പറഞ്ഞ് വേദനിപ്പിക്കാതിരിക്കുക കേട്ടോ, അതെനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ബൈ. ഞാൻ എല്ലാവരെയും അടക്കി പറഞ്ഞതല്ല കേട്ടോ, അവൻ അത്രയും എന്നെ മോശമായിട്ട് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു കേട്ടോ. അസ്സലാമു അലൈക്കും.